Tax devolution between 2004 and 14 in crores for Kerala was 46,303 crores. 4 to 14, 10 years, 46,303. That was the transfer to Kerala. Between 2014 and 24, and I'm here talking about figure ending 22nd December 2023, just 2 months ago. 46,303 for the 10 years between 2004 to 14. 2014 to 24, only up to December 2023, 1,50,140 crores, Kerala. The percentage change is 224% increase. That is tax devolution, sir. Grants and aid, and this is open for anyone to see. Transfer or all there, Reserve Bank is monitoring, and publicly Government of Kerala can release the figure. Is this received or not? So, I'm not just giving a number which cannot be verified. It's been received. Grants and aid from Government of India, 2004 to 14, 25,629.7 crores. 10 years between 2004 and 14. 2014 to 24, Prime Minister Modi, Government NDA, grants and aid from Government of India to Kerala compared to 25,000 something in these 10 years, 1,43,117 crores. So, compared to 10 years of UPA, 9 years of NDA, 458% increase or 5.58 times increase. So that's aid, grants and aid. Sir, release under the special assistance to states for capital expenditure, which we commenced from 2020-21, because of post-COVID, as I said, we are also having capital expenditure funding given to states, 50-year interest-free. 2020-2021, the first year when we started post-COVID, 82 crores. 21-22, and this, no Finance Commission has asked me to do. Finance Commission has not said, you have to give money to the states for capital expenditure. No.
Because the recovery of the economy and sustaining the growth of the economy was very high priority, and Prime Minister's guidance to me was, you should give money for the states to do their own projects. And therefore, the first year was 82 crores to Kerala. The second year, 21-22, was 239 crores. 22-23 is 1,903 crores. So, all this has been released. Kerala received all this. In addition, rupees 18,087 crore have also been provided as additional borrowing to the state in 2020-21 in view of the pandemic. So, this is absolutely clear that there's no reduction for Kerala. I want to humbly submit.
നിങ്ങൾ കേട്ടില്ലേ, നിർമ്മലാജി എങ്ങാനും കേരളത്തിലായിരുന്നെങ്കിൽ സഖാക്കന്മാർ നിർമ്മലാജിയെ വെച്ചേക്കില്ലായിരുന്നു. അതാണല്ലോ സഖാക്കന്മാരുടെ ഒരു ശൈലി. കാരണം മറ്റൊന്നുമല്ല, ഇവരുടെ സൂര്യൻ പിണറായി വിജയനെ തൊലിയുരിച്ചിട്ടാണല്ലോ ഡൽഹിയിൽ നിന്നങ്ങ് ഓടിച്ച് വിട്ടിട്ടുള്ളത്. എങ്ങനെയാണ് സഖാക്കന്മാർക്കൊക്കെ ഇനി നിർമ്മലാജിയെ കാണുമ്പോൾ വെപ്രാളമില്ലാതിരിക്കുക? നമുക്ക് ഈ നിർമ്മലാജി പറഞ്ഞിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമേ തന്നെ പറയാ, സുബോധമുള്ള സകല മനുഷ്യരും ഇന്ന് കരുതുന്നത്, മലയാളികൾ കരുതുന്നത് ഈ പിണറായി വിജയൻ കേന്ദ്ര അവഗണനക്കെതിരെ ഒരു സമരം ചെയ്തത് കൊണ്ട് സകല ആളുകൾക്കും യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ സാധിച്ചല്ലോ എന്ന് ആയിരിക്കും. കാരണം ഇവർ പറഞ്ഞിട്ടുള്ളത് വളരെ ലളിതമായിട്ട് സാധാരണക്കാർക്ക് പോലും മനസ്സിലാക്കുന്ന രീതിയിലാണ് കണക്കുകൾ അവതരിപ്പിച്ചിട്ടുള്ളത്. നിർമ്മലാജി തുടങ്ങിയത് മുതൽ പറയുന്നത് 2004 to 2014 വരെ കൃത്യമായിട്ട് UPA സർക്കാർ കേരളത്തിന് കൊടുത്തിട്ടുള്ളത് 46,303 കോടി രൂപയാണ്. അതേസമയം 2014 to 2023 വരെ നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന് കൊടുത്തിട്ടുള്ളത് 1,50,140 കോടി രൂപയാണ് കൊടുത്തിട്ടുള്ളത്. എന്നുമാതിരി മടങ്ങുണ്ട്. അതായത് 224% അധികത്തിനാണ് കൊടുത്തിട്ടുള്ളത് എന്നാണ് വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നത്. അതേപോലെ തന്നെ അവർ പറയുന്നുണ്ട്, അതായത് കേരളത്തിന് കേന്ദ്ര സർക്കാർ ഗ്രാന്റ് കൊടുക്കാറുണ്ട്. കാരണം ഒന്നും കിട്ടുന്നില്ലോ ഒന്നും കിട്ടുന്നില്ലോ എന്ന് പറയുന്നത് നിങ്ങളൊക്കെ തന്നെ കേട്ടിട്ടുണ്ടാവുമല്ലോ. അതും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. 2004 to 2014 വരെ UPA സർക്കാർ ഗ്രാൻഡായിട്ട് കൊടുത്തിട്ടുള്ളത് 25,629 കോടി രൂപയാണ്. അതേസമയം 2014 to 2023 വരെ ഗ്രാൻഡായിട്ട് നരേന്ദ്രമോദി സർക്കാർ Kerala കൊടുത്തിട്ടുള്ളത് 1,43,117 കോടി രൂപയാണ് നരേന്ദ്രമോദി സർക്കാർ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ എത്രത്തോളം മടങ്ങ് അധികമാണ് കൊടുത്തത് എന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. അതേപോലെ തന്നെ കോവിഡ് വന്ന സമയത്ത് 50 വർഷത്തോളം നീണ്ട പലിശരഹിത വായ്പ കൊടുത്തിട്ടുണ്ട്. 2020-21 കാലഘട്ടത്തിൽ 82 കോടി രൂപ. അതേപോലെ തന്നെ 2021-22 കാലഘട്ടത്തിൽ 239 കോടി രൂപ. അതേപോലെ തന്നെ 2022-23 വർഷത്തിൽ 1903 കോടി രൂപയും കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും തന്നെ പലിശരഹിത വായ്പയായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇതും അവർ വായ്പയായിട്ട് കൊടുത്ത ഇനത്തിൽ പെടുത്തിയിട്ടുമില്ല. അതേസമയം വായ്പാ പരിധിയിൽ പെടുത്തി കൊടുത്തിട്ടുള്ളത് 2020-21 കാലഘട്ടത്തിൽ വർഷത്തിൽ 18,087 കോടി രൂപയാണ് വായ്പ കൊടുത്തിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊക്കെ തന്നെ കേട്ടില്ലേ? എത്രത്തോളം ലളിതമായിട്ടാണ് അവർ അവതരിപ്പിച്ചിട്ടുള്ളത്. അതായത് UPA സർക്കാരും നരേന്ദ്രമോദി സർക്കാരും കൊടുത്തിട്ടുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടങ്ങ് അവതരിപ്പിച്ചു. നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം, പിണറായി വിജയൻ ഡൽഹിയിൽ ഏതെങ്കിലും ഒരു കവലയിൽ പോയി പ്രസംഗിച്ചതുപോലെയല്ല, ഇത് രാജ്യസഭയിൽ നിന്നാണ് പ്രസംഗിക്കുന്നത്. കൃത്യമായിട്ട് രേഖപ്പെടുത്തും പറയുന്ന ഓരോ കാര്യങ്ങളും. അതിൽ കള്ളത്തരങ്ങളുണ്ടെങ്കിൽ തന്നെ ഒരുപാട് പ്രത്യേകിച്ച് ഇലക്ഷനൊക്കെ അടുപ്പിച്ച് വലിയ വിമർശനങ്ങൾക്ക് ഭാഗമാവുമെന്നൊക്കെ അറിയുന്നത് കൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള കണക്കുകൾ സഹിതമാണ് നിർമ്മലാജി വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. എന്തിനേറെ പറയുന്നു, കോൺഗ്രസ് ആണല്ലോ ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ രാജ്യം മൊത്തം പ്രതിപക്ഷ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഒരു പാർട്ടി എന്ന് പറയുന്നത്. അതിലുള്ള Kerala ത്തിലെ VD Satheesan പോലും പറഞ്ഞല്ലോ, ഇവർ യാതൊരു കഥയുമില്ലാതെ പണം ചിലവഴിച്ചിട്ട് അത് വെറുതെ കേന്ദ്ര സർക്കാരിൻ്റെ തലയിലിടാൻ ശ്രമിക്കുകയാണ് എന്ന്. ഞാനതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. VD സതീശനും പറഞ്ഞിട്ടുണ്ട്, Kerala ത്തെ സംബന്ധിച്ച് ഈ പിണറായിയും സംഘവും കട്ടുമുടിച്ചിട്ട് അതും ലക്ഷം കോടി രൂപയൊക്കെ കൊടുത്ത കണക്ക് നമ്മൾ കേൾക്കുന്നത്. സാധാരണക്കാരായ നമ്മളൊക്കെ ആ ഒരു പണത്തിൻ്റെ അറ്റത്തെക്കുറിച്ച് ചിന്തിച്ചാൽ ഒരിക്കലും അവിടെ എത്തുക പോലുമില്ല. അതുപോലെയുള്ള പണമാണ് യാതൊരു കഥയുമില്ലാതെ നമ്മുടെ പിണറായിയും സംഘവുമൊക്കെ Kerala ത്തിൽ കാട്ടുമുടിച്ച് മുന്നോട്ട് പോകുന്നത്. ഇനി 5000 കോടിയോ മറ്റോ കൊടുക്കാനുണ്ട്, ഏത് കേന്ദ്ര സർക്കാർ കൊടുക്കണമെന്നൊക്കെ ഇവർ പറയുന്നതിലെ ഒരു യാഥാർത്ഥ്യമുണ്ട്. ആ ഒരു 5000 കോടി കൊടുക്കുന്നതിൽ കൃത്യമായ കണക്കുകൾ ബോധിപ്പിക്കാത്തത് കൊണ്ടാണ് കൊടുക്കാത്തത്. കാരണം ഇവരെ പോലെ, അതായത് നമ്മുടെ Kerala ത്തിലെ ധനമന്ത്രിയെ പോലെ പിണറായിയെ പോലെയൊക്കെ പേപ്പറിൽ അങ്ങ് ഒപ്പിട്ട് വരുമ്പോൾ ആ എടുക്കുന്നത് പോലെ ഈ പണമിടപാടൊക്കെ നടത്തിയാൽ നമ്മുടെ രാജ്യം എടുക്കാൻ പോലും ഉണ്ടാവില്ല. നമുക്കൊക്കെ തന്നെ അറിയാം, UPA കാലഘട്ടത്തിൽ ലോകത്ത് 11-ാം സ്ഥാനത്തായിരുന്നു സമ്പദ് വ്യവസ്ഥയിൽ നമ്മുടെ രാജ്യം. ഇന്നത് 5-ാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. വളരെ കൃത്യമായിട്ടുള്ള കണക്കുകൾ മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ നമ്മുടെ രാജ്യം കുത്തുവാള എടുക്കും. ഇവരൊക്കെ പറയുന്നത് പോലെ ഇവർക്ക് തോന്നിയതുപോലെ പണം കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള കണക്കുകൾ അവതരിപ്പിക്കൂ, പണം തരാം, കിട്ടാനില്ലെങ്കിൽ പറയൂ, കിട്ടിയിട്ടില്ലെങ്കിൽ പറയൂ എന്ന് വളരെ വ്യക്തമായിട്ട് നിർമ്മലാജി രാജ്യസഭയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ kerala ത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള സകല സുബോധമുള്ളവരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. കട്ടുമുടിച്ചിട്ട് യാതൊരു വകക്കുമില്ലാത്ത അവസ്ഥയിൽ നമ്മുടെ kerala ത്തെ പിണറായി സംഘവും എത്തിച്ചിട്ടുണ്ട് എന്ന്. എന്തായാലും കേന്ദ്ര അവഗണനക്കെതിരെ പിണറായി സംഘം ഒരു സമരം ചെയ്തതുകൊണ്ട് ഇവിടെയുള്ള സകല ആളുകൾക്കും യാഥാർത്ഥ്യം തിരിച്ചറിയാൻ സാധിച്ചു.